നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മിന്ന് പറയാൻ പോകുന്നത് ഫോക്സ്റ്റൈൽ എന്ന ഒരു പ്രമുഖ കമ്പനിക്ക് ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഈ ഒരു ജോബിൻ്റെ പേരാണ് ടെലികോളർ ഇംഗ്ലീഷ് ആൻഡ് മലയാളമാണ്. ടെലികോളിംഗ് ചെയ്യുന്നതാണ്. നമുക്കറിയാം, നമുക്കൊക്കെ ടെലികോളേഴ്സ് വരുന്നതാണ്, പല കമ്പനിയുടെ പ്രൊഡക്റ്റും ഓഫറും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ജോബാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കതുവഴി ലഭിക്കുന്നതാണ്. അപ്പോൾ ടെലികോളറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അത് we need 10 Malayalam agent and 15 English agent എന്ന് പറയുന്നത് 10 മലയാളി ടെലികോളറായിട്ടും 15 ഇംഗ്ലീഷ് ടെലികോളറായിട്ടും ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ make phone calls to customers, കസ്റ്റമേഴ്സിന് ഫോൺ കോൾ വിളിക്കുക, explain product and service clearly, നമ്മളെ പ്രൊഡക്റ്റും സർവീസൊക്കെ എന്താണ് സർവീസ് ചെയ്ത് കൊടുക്കുക, അതുപോലെ വരുന്ന കോളുകൾക്ക് മറുപടി കൃത്യമായിട്ട് പറയുക, പിന്നെ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക, കസ്റ്റമർ ഡീറ്റെയിൽസ്, പിന്നെ ഫോളോ അപ്പ് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ സെയിൽസ് കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുവരിക സ്ഥാപനത്തിലേക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ high school diploma or equivalent or higher എന്നാണ്. അതായത് 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ +2 ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ടെലികോളറിലൊക്കെ ജോലി നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ skill required good communication skill in Malayalam or English എന്ന് പറയുന്നുണ്ട്. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇംഗ്ലീഷിലോ മലയാളത്തിലോ വേണം എന്ന് പറയുന്നു. If you are comfortable with Tamil and or Hindi that will be added advantages എന്ന് പറയുന്നത്. നിങ്ങൾ തമിഴിലോ ഹിന്ദിയിലോ ഒക്കെ ഒരു കംഫർട്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ അതൊരു എക്സ്ട്രാ ഒരു അഡ്വാൻറ്റേജസ് ആയിട്ടാണ് പറയുന്നത്. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. Ability to work well in a team, ഒരു നല്ല ടീമായിട്ട് വർക്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കുക. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആൻഡ് പേഷ്യൻസ്, നല്ല ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ക്ഷമയുള്ള ആളുകളായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇമെയിൽ അയക്കാൻ വേണ്ടി ടെലികോളർ ഇംഗ്ലീഷ് മീ ആൻഡ് മലയാളം എന്നുള്ള ടൈറ്റിൽ വെച്ചിട്ട് നിങ്ങൾ ഈ കാണുന്ന hr@foxdale.in എന്നുള്ള ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ CV അയക്കുകയാണ്. ആ CV അയക്കേണ്ട അവസാന തീയതി വരുന്നത് ഡിസംബർ 7 വരെ നിങ്ങൾക്കിതിലേക്ക് CV അയക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ല, ജോലി ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.